Divine Miracle-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം വാരാഹി അമ്മേ നമ. ദേവീ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയാൽ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നതാണ്. വരാഹി ദേവിയെ ആരാധിക്കുന്ന ഭക്തർ മറ്റുള്ളവരെക്കുറിച്ച് മോശമായി ചിന്തിക്കുവാൻ പാടുള്ളതല്ല. ഓരോ വ്യക്തിയുടെയും ജീവിതം വ്യത്യസ്തമായിരിക്കുന്നു. ചില മോശമായ ചിന്തകൾ ചില വ്യക്തികൾക്ക് ഉണ്ടാകുന്നതാണ്. അമ്മയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മോശമായ ചിന്തകൾ മാറുന്നതാണ്. ദേവി കൂടെയുള്ളപ്പോൾ നമുക്ക് ആരോഗ്യം വർദ്ധിക്കുന്നതാണ്. നമ്മൾ നിത്യവും ദേവിയെ ഭജിക്കുക. ദേവി നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്നതാണ്.
ദേവിയുടെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ പടിപടിയായി കടങ്ങളില്ലാതാകും, സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം ഇല്ലാതെയാവുന്നതാണ്, കുടുംബകലഹങ്ങൾ ഒഴിഞ്ഞു പോകുന്നതാണ്, പോസിറ്റീവായ ചിന്തകൾ ഉണ്ടാവുകയും ചെയ്യും. മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനവും നമുക്ക് ലഭിക്കുന്നതാണ്. ശത്രുക്കൾ പോലും നമ്മുടെ മുൻപിൽ നിന്ന് പിന്മാറിപ്പോകുന്നതാണ്.
ആപത്ഘട്ടങ്ങളിൽ ദേവിയെ വിളിക്കാവുന്ന ഒരു നാമമാണ് ഇനി പറയാൻ പോകുന്നത്. അപരാജിത എന്നാണ് ആ നാമം. ഈ നാമം വിളിച്ച് ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ ദേവി ഒരു രക്ഷാകവചം പോലെ നമുക്ക് സഹായം നൽകുന്നതാണ്. എത്ര തവണ വേണമെങ്കിലും ജപിക്കാവുന്ന
ഒരു നാമമാണിത്. അപരാജിത എന്നാൽ പരാജയം ഇല്ലാത്തവൾ എന്നാണ് അർത്ഥം. പ്രഭാതത്തിൽ കുളി കഴിഞ്ഞ ഉടനെ ഈ നാമം ജപിക്കുന്നതാണ് ഉത്തമം. വൈകുന്നേരങ്ങളിലും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. എന്നാൽ രാവിലെ ഇരുപത്തൊന്ന് തവണ ജപിച്ചതിന് ശേഷം വൈകുന്നേരം ജപിക്കുന്നതാണ് നല്ലത്. കുളി കഴിഞ്ഞ ഉടനെ വേണം ഈ മന്ത്രം ജപിക്കുവാൻ. വെള്ളം പോലും പിന്നീട് മാത്രമേ കുടിക്കാവൂ. ഈ നാമം വിളിച്ച് ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ ദേവി ഒരു രക്ഷാകവചം പോലെ നമുക്ക് സഹായങ്ങൾ നൽകുന്നതാണ്.